നമസ്കാരം. നമ്മളെല്ലാ പ്രാവശ്യവും ഒരുപാട് ടിപ്സുകളുമായിട്ടാണ് കാണുന്നത്. ഈ പ്രാവശ്യം നമുക്കൊന്ന് കുറച്ചൊരു വ്യത്യാസം വരുത്തണം അല്ലേ? നമുക്ക് എന്ത് മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, അതെന്താ എങ്ങനെയെന്നൊക്കെ ഉള്ളത്. ഞാനത് എങ്ങനെയാണെന്നുള്ളത് ചെയ്ത് കാണിക്കാം. അതിൻ്റെ വ്യത്യാസങ്ങളും അതിൻ്റെ അതിൻ്റെയൊക്കെ ഉള്ള ഒന്നുകൂടെ ഞാൻ പറയാം, എന്തൊക്കെ വരും വരാഴികളുണ്ട് എന്നൊക്കെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ടാറ്റൂ ഉണ്ട്, മൈക്രോ ബ്ലേഡിങ്ങും ഉണ്ട്. ടാറ്റൂ എന്ന് പറയുന്നത് നമ്മൾ കളറ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് അതങ്ങനെ തന്നെ ഇരിക്കും. കാരണം പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ കളറ് മാറത്തില്ല. ഒരു പച്ച കളറ് കുറച്ച് നാൾ കഴിയുമ്പം മാറും, അത് പച്ച കളറാകും. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ നമുക്ക് സ്കിൻ അലർജി വരാൻ ചാൻസ് കൂടുതലാണ്. അതേസമയം മൈക്രോ ബ്ലേഡിങ് ആണെങ്കിൽ നമ്മളൊരു പിഗ്മെൻറ്റ് ചെയ്ത് പിഗ്മെൻറ്റേഷൻ കൊടുത്ത് നമ്മൾ ബ്ലേഡ് വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അത് നമുക്കൊരു ടു ത്രീ ഇയേഴ്സൊക്കെ കഴിയുമ്പോൾ അതിന് കളർ കുറഞ്ഞ് അത് പൊക്കോളും. വേണമെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം, കവർ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഏറ്റവും നല്ല നമ്മുടെ ടാറ്റുവിനേക്കാളും മൈക്രോ ബ്ലേഡിങ് ആണ് നല്ലത്. എല്ലാവർക്കും പുരികമില്ലാത്ത ഒരു പ്രശ്നം എനിക്കും ഇല്ല, ഞാൻ ചെയ്തതാണ്. കാരണം വളരെ കുറവായിരുന്നു എനിക്ക് ഐബ്രോസ്, വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിന്നെ വരച്ച് എനിക്ക് ചെയ്ത് നടക്കാൻ അറിയാവുന്നത് കൊണ്ട് അതാരും അറിയാതെ പോയി. പക്ഷേ അങ്ങനെയുള്ളവർ എല്ലാവർക്കും വരയ്ക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഇങ്ങനെയുള്ളൊരു കാര്യം വളരെ ഒരു ഉപകാരപ്രദമാണ്. പിന്നെ നമുക്കിതിനെ വളരെ കളറ് കൂട്ടി ചെയ്യണമെന്നില്ല. എനിക്ക് ഞാൻ വളരെ കളറ് കൂട്ടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, കാരണം എനിക്കതിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വരയ്ക്കുന്നതും അങ്ങനെ ആയതുകൊണ്ട് എനിക്കത് വ്യത്യാസമില്ല. പക്ഷേ എല്ലാവർക്കും അതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ചിലവർ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിന് കളേഴ്സുണ്ട്, ബ്രൗൺ കളറുണ്ട്, ബ്ലാക്ക് ഡാർക്ക് ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പം വളരെ ലൈറ്റായിട്ട് നല്ല ഡാർക്ക് വേണമെന്ന് പറയുന്നവർക്ക് നമുക്ക് ബ്ലാക്ക് ഇങ്ക് ഉപയോഗിച്ച് ഉപയോഗിക്കാം. ഈ ഇങ്കൊന്നും നമുക്ക് പേടിക്കേണ്ട, അലർജി ഒന്നും വരില്ല. അതുപോലെ ബ്ലേഡ്, എല്ലാ സാധനങ്ങളും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ. അതുപോലെ ഇതിനെ ആദ്യം ഒന്ന് അതിനെ നമ്പിങ് ക്രീം ഇട്ടിട്ടാണ് നമ്മളതിനെ ഒന്ന് മയക്കി കൊടു അനസ്തേഷ്യ പോലെ കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് വേദനയും വളരെ കുറവായിരിക്കും. എന്ന് വെച്ചാൽ വേദന ഇല്ലെന്ന് തന്നെ ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഉറുമ്പ് കടിക്കുന്ന ഒരു വേദന ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഒരാൾ എനിക്കിത് വേണമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. ആ കുട്ടിക്ക് ഒരുപാട് ഉണ്ടോ, ചില സ്ഥലങ്ങളിൽ മുടി വളരെ കുറവാണ്. അപ്പോൾ നമുക്കത് കാണാൻ സാധിക്കും, ഇവിടെയൊക്കെ മുടി കുറവാണ്. അപ്പം നമുക്ക് അതിനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ട് വളരെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. അപ്പോൾ ഈ ഫില്ലിങ് എങ്ങനെ നടത്താം, ഇത് കംപ്ലീറ്റ് അതിന് വേണമെന്നില്ല, അത് ഫില്ലിങ് മാത്രം നമുക്ക് ഇത് ചെയ്താൽ മതി. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മളതിന് എന്ത് ചെയ്യണം, അനസ്തേ ഒരു നമ്പിങ് ക്രീം ഇടുകയാണ്. ഇട്ട് നമ്മളൊരു അനസ്തേഷ്യ ഒരു ഒന്നൊന്ന് ആ വേദന കുറയ്ക്കാനുള്ള ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിതാദ്യം നമുക്കത് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ആദ്യം നമ്മൾ നമ്പിങ് ക്രീം ഇടുന്നതിന് മുമ്പേ ഈ കുട്ടിയുടെ ഷേപ്പ് എങ്ങനെ വരണം എന്നുള്ളൊരു നമ്മളതിനൊരു മാപ്പിംഗ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് നമ്മൾ ഔട്ട്ലൈൻ വരച്ച് നമ്മൾ അതിൻ്റെ ഇവിടെ നിന്നുള്ള ഈ സൈഡിൽ നിന്നാണ് നമ്മൾ അതിൻ്റെ ലെവലെടുത്ത് ഷേപ്പ് എങ്ങനെ വേണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ വരച്ച് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ നമ്പിങ് ക്രീം ഉപയോഗിക്കുന്നത്. നമ്പിങ് ക്രീം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയ അനസ്തേഷ്യ കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന് വേണ്ടിയുള്ളതാണ്. നമുക്ക് വേദന കുറയ്ക്കാൻ വേണ്ടി ഇടുന്ന ക്രീമാണ്. അത് നമ്മളൊരു അരമണിക്കൂർ നമ്മളിട്ട് അത് ഒരു ഒരു പേപ്പർ വെച്ച് നമ്മളത് അടച്ചു വെക്കും. കാരണം എന്ന് വെച്ചാൽ എയർ കയറാതിരിക്കാൻ വേണ്ടി. എയർ കയറുമ്പം നമുക്ക് വേദന വരും എന്ന് പറയും. അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ആ ഒരു പ്ലാസ്റ്റിക് പേപ്പർ പോലെ ഒരു നൈസായിട്ടുള്ള പേപ്പർ വെച്ച് നമ്മൾ ആ നമ്പിങ് പുരട്ടി നമ്മൾ പുരട്ടിയിട്ട് ഇരുത്തണം അരമണിക്കൂർ. അപ്പോൾ ഞാൻ നമ്പിങ് ക്രീം അപ്ലൈ ചെയ്യണേ. ഒരു ചെറിയ വേദന ഉണ്ടാകും. ഇത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര പെയിനൊന്നുമില്ല. ഇതിടുമ്പോൾ തന്നെ കുറച്ചൊരു നമുക്ക് അറിയില്ല നമ്മൾ, അതിനു വേണ്ടിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഇത് എയർ കയറാത്ത രീതിയിൽ വേണം നമ്മളിത് വെക്കാൻ. ഈ ഐബ്രോസിൻ്റെ അവിടെ ഇച്ചിരി പ്രസ് ചെയ്ത് കൊടുത്താൽ താഴോട്ടും വരണം, കാരണം വെച്ചാൽ അങ്ങോട്ട് എയർ കയറരുത്. കയറാത്ത രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നു. നമുക്കൊരു അരമണിക്കൂർ ഇത് ഇരിക്കട്ടെ, ഒന്ന് ആ വേദനയൊന്ന് കുറയാനുള്ള സമയം കൊടുക്കാം നമുക്ക്. ഇതിനൊരു അരമണിക്കൂർ നമ്മൾ ഇത് ഈ വെക്കുന്നത് നല്ലതാണ്. അതിൻ്റെ വേദനയൊന്ന് കുറയാനുള്ളതൊന്ന് പിടിക്കാനും നമ്പിങ് ക്രീം വെച്ച് നമുക്കൊന്ന് ഇത് കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ സമയമായി, നമ്മളിതിപ്പോൾ എടുക്കുകയാണേ. അരമണിക്കൂർ കഴിഞ്ഞു, നമ്മളിത് എടുത്തു ഒരു സൈഡ് മാത്രം വെക്കാം. എന്നിട്ട് നമ്മളിത് തുടയ്ക്കുകയാണേ. നന്നായിട്ട് അതിനെ തുടച്ചും പതുക്കെ ഒന്ന് ഒപ്പി മാറ്റിയിട്ട് നമ്മൾ ഇങ്കെടുത്ത് ഒരു ബ്ലേഡും അതിന് വേണ്ട ബ്ലേഡും എടുത്തു. ഇനി നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ആ ഇടയ്ക്കുള്ളതിനെ മാത്രമേ ഫില്ല് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ വരച്ച് വരച്ച് വിടുകയാണ് ബ്ലേഡ് വെച്ച്. ആ ഇടയ്ക്ക് ഇല്ല, ആ കുട്ടിയുടെ ഇടയ്ക്ക് കണ്ട ആ ആ താഴോട്ട് വരുന്നിടത്താണ് നമുക്ക് കുറവായിട്ട് തോന്നുന്നത്. അവിടെ നമുക്ക് നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇപ്പം എങ്ങനെ നമ്മൾ കുറച്ച് കളറ് കൂട്ടി നമ്മൾ ചെയ്താലും ഒരു രണ്ട് മൂന്ന് നാല് ഒരു ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കളറ് നാച്ചുറലായിട്ട് തന്നെ ഇരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം കുറച്ച് ചെയ്താൽ നമുക്ക് രണ്ടാമത്തെ സിറ്റിങ്ങും കൂടെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കളറ് രണ്ട് മൂന്ന് ദിവസത്തെ ഒന്ന് നമുക്ക് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ആ ഒരു വശം ചെയ്തു. അപ്പോൾ കണ്ടോ, നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത് ആ കുട്ടിയുടെ നാച്ചുറലായിട്ട് ഇരിക്കുന്ന കണ്ടോ, എല്ലാം നമ്മൾ ചെയ്ത് തീർത്തു. ആ ഇങ്ക് വെച്ച് നമ്മൾ ആ ബ്ലേഡ് വെച്ച് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നമ്മുടെ നമുക്ക് ആ ഈ ഇവിടെ ഉള്ള കവർ എല്ലാം കവർ ചെയ്തു. അപ്പം ഇവിടെ ആയിരുന്നു ഇല്ലാത്തത്, അതെല്ലാം കവർ ചെയ്തു. ഈ ഭാഗത്തും കുറച്ച് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല നാച്ചുറലായിട്ട് നമുക്ക് ഐബ്രോസിനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് ഇനി ഇതിൻ്റെ പുതിയ ഫില്ലിങ്ങും ഒരുപാടില്ലാത്തവരുടെയൊക്കെ ഞാൻ ഒരു വീഡിയോയും കൂടെ കാണിക്കാം. എല്ലാം ഇവിടെ നന്നായി ഇപ്പോൾ നന്നായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക്. അതുകൊണ്ട് അതുമല്ല വലിയ റേറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ നല്ല നമ്മുടെ ലാഭത്തിന് അനുസരിച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല, എല്ലാം നന്നായിട്ട് തോന്നില്ലേ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല ടിപ്സും ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Bye bye.